അപ്പൊ നമുക്കിനി മലബാറിലേക്ക് പോകണം. AK Abhilash ഉണ്ട് അവിടെ. Abhilash, very good morning. Abhilash മാത്രമാണ് ഇന്നിപ്പോൾ കുട ചൂടി നിൽക്കുന്നത്.
Good morning Vineetha.
കുട ചൂടി നിൽക്കുന്നുണ്ട് അഭിലാഷ്. നിരവധി പ്രേക്ഷകരും കമന്റ് ചെയ്യുകയായിരുന്നു kozhikode മഴയാണെന്ന്. ഇവിടെ രാത്രി ചെറിയ മഴയുണ്ടായിരുന്നു. kozhikode ടെ ഒരു സാഹചര്യം എന്താണ്?
തീർച്ചയായിട്ടും ഇന്നലെ രാത്രി മുതൽ നല്ല മഴയുണ്ട്. നഗരമേഖലകളിലും മലയോര മേഖലകളിലൊക്കെ നല്ല രീതിയിൽ തന്നെ മഴ പെയ്യുന്നുണ്ട്. പക്ഷേ അത്ര വലിയൊരു ശക്തിയാർന്നൊരു മഴയല്ല. അതോടൊപ്പം തന്നെ കാറ്റിൻ്റെ വേഗതയും കൂടിയിട്ടുണ്ട്. അതായത് മഴ ശക്തിപ്പെടും എന്നതിൻ്റെ സൂചനകൾ തന്നെയാണ് ലഭ്യമാകുന്നത്. പക്ഷേ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവും നിലവിലില്ല. സാധാരണഗതിയിൽ പെയ്യുന്ന ഒരു മഴ തന്നെയാണ്. അതിൻ്റെ തുടർച്ചയായി തന്നെയുള്ള മഴയാണ് ഇപ്പോൾ പല മേഖലകളിലും. പ്രധാനമായും നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല വെയിലായിരുന്നു, മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മഴയുടെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് രാവിലെയോട് കൂടി തന്നെ മഴ വീണ്ടും ശക്തി ആർജിക്കുന്നു. നഗരമേഖലകളിൽ ചില സ്ഥലങ്ങളിലൊക്കെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വിഷയമായുള്ളത്. നമുക്കറിയാം, kozhikode നഗരത്തിലടക്കം പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ വെള്ളക്കെട്ടുണ്ടായിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പ്രധാനമായും മാനാഞ്ചിറയ്ക്ക് സമീപം ഇത്തരത്തിൽ വെള്ളക്കെട്ടുണ്ടായതിനെ തുടർന്ന് വലിയ തരത്തിലുള്ള വിമർശനങ്ങളും കോർപ്പറേഷനെതിരെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഭാഗത്ത് ഇപ്പോൾ ഈ ഡ്രൈനേജ് സംവിധാനങ്ങളും പുനഃക്രമീകരിക്കാനൊക്കെ നീക്കം നടക്കുന്നുണ്ട്. ഒരു പക്ഷേ അടുത്ത 2-3 ദിവസങ്ങൾക്കകം തന്നെ അത് പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് കരുതുന്നത്. അതോടുകൂടി തന്നെ ആ ഭാഗത്തുള്ള വെള്ളക്കെട്ട് പൂർണ്ണമായും പരിഹരിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. ഏതായാലും നല്ല രീതിയിൽ തന്നെ മഴ പെയ്യുന്നുണ്ട് വിനീത.
ശരി അഭിലാഷ്, ഈ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ വരാനിരിക്കുകയാണ്. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്കൊക്കെ മുന്നണികളും പാർട്ടികളുമൊക്കെ കടക്കുന്നുണ്ട്. പക്ഷെ തിരുവമ്പാടിയിൽ ലീഗിനെ സംബന്ധിച്ചിടത്തോളം അത്ര ആശാവഹമല്ല നിലവിലെ കാര്യങ്ങൾ. ഭിന്നത രൂക്ഷമാണ് എന്നാണല്ലോ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ.
തീർച്ചയായിട്ടും ശുഭകരമായ കാര്യങ്ങളല്ല അവിടെ സംഭവിക്കുന്നത്. കഴിഞ്ഞ കുറേ 1-2 മാസങ്ങളായി ഈ പ്രശ്നങ്ങൾ അവിടെ അലയടിക്കുന്നുണ്ട്. പ്രധാനമായും നിലമ്പൂർ തെരഞ്ഞെടുപ്പിനിടയിൽ അവിടെ KMCC GCCയുടെ നേതൃത്വത്തിൽ ഒരു കുടുംബ സംഗമം നടത്താനൊരു തീരുമാനമുണ്ടായിരുന്നു. PV അൻവറിനെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു അത്തരത്തിലുള്ള കുടുംബ സംഗമം നടത്താനുള്ള തീരുമാനമുണ്ടായത്. പക്ഷേ നേതൃത്വം ഇടപെടുകയും അത്തരത്തിൽ സംഘടിപ്പിക്കരുതെന്ന് നിർദ്ദേശിക്കുകയോ ചെയ്തിരുന്നു. പക്ഷേ ആ കുടുംബ സംഗമം അതിനൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് നടത്തുകയും പിന്നീട് 4 പേർക്കെതിരെ സംസ്ഥാന നേതൃത്വം തന്നെ നടപടിയെടുക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ അത് കുറെ കൂടി ഗൗരവമുള്ള ഒരു വിഷയം മാറിയിരിക്കുന്നു. പ്രധാനമായും kozhikode ജില്ലയിൽ UDF പ്രതീക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലങ്ങളൊന്നാണ് തിരുവമ്പാടി. ആ മണ്ഡലത്തിൽ ജയിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് അവർ വിലയിരുത്തുമ്പോൾ തന്നെയാണ് ഈ പാർട്ടിക്കുള്ളിൽ വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും ചെയ്തത്. പ്രധാനമായും അവിടെ CP ചെറിയ മുഹമ്മദുമായി കേന്ദ്രീകരിച്ച് അതിനെതിരെയുള്ള ഒരു വിമർശനമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. പ്രധാനമായും അവിടുത്തെ മണ്ഡലം ഭാരവാഹികളടക്കം പറയുന്നത് അവിടുത്തെ വിമത പ്രവർത്തകർക്ക് പിന്തുണ നൽകുന്നുണ്ട് CP ചെറിയ മുഹമ്മദ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം മത്സരിച്ച ഘട്ടത്തിൽ അദ്ദേഹത്തെ തോൽപ്പിച്ചത് ഇപ്പോഴുള്ള ഔദ്യോഗിക പക്ഷത്തിരിക്കുന്ന ആളുകളാണ് എന്നുള്ള വിമർശനം കൂടി അവർ ഉന്നയിച്ചിരുന്നു. ഈ കാര്യത്തിൽ CP ചെറിയ മുഹമ്മദ് മറുപടി നൽകേണ്ടതുണ്ട് എന്നാണ് അവർ പറയുന്നത്. ഏതായാലും ഈ കാര്യങ്ങൾ ഇപ്പോൾ സംസ്ഥാന നേതൃത്വത്തിന്റെ മുന്നിലേക്ക് എത്തുന്ന ഒരു നിലയിലേക്ക് തന്നെ പോകുന്നു. അതോടൊപ്പം തന്നെ രണ്ട് വിഭാഗമായി തന്നെ ഏറ്റുമുട്ടുന്ന ഒരു സ്ഥിതിയിലേക്ക് തന്നെ പോകുന്നുണ്ട്. ഇതിൽ പ്രധാനമായും പറയേണ്ടുന്ന ഒരു കാര്യം, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലടക്കം അവിടെ ക്രൈസ്തവ വോട്ടുകൾ BJPയിലേക്ക് കുറെ പോകുന്നത് കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ UDFന് വലിയ തരത്തിലെ വിജയ സാധ്യതകൾ അവർ കരുതുകയും ചെയ്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് പാർട്ടിക്കുള്ളിലെ തന്നെ ഒരു വിഭാഗം വിമത പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോവുകയും പാർട്ടിയുടെ തന്നെ വിജയസാധ്യതകളെ ഗുരുതരമായി ബാധിക്കുന്ന തരത്തിലേക്ക് പോവുകയും ചെയ്തു. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം ഇത് വലിയ തരത്തിലെ പ്രതിസന്ധിയാകുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇക്കാര്യത്തിൽ നേതൃത്വം ഇടപെട്ട് ഒരു നടപടിയെടുക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഇരു വിഭാഗത്തിനുമുള്ളതും എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്.
ശരി അഭിലാഷ്, വീണ്ടും വാർത്തകൾക്ക് വേണ്ടി എത്താം. മലബാറിൽ ഇന്നത്തെ വാർത്താ പകൽ സജീവമാകുമോ?
തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മലബാറിലടക്കം നല്ല വാർത്തകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രധാനമായും ഇന്ന് ഒരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് kozhikode മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിയിൽ തീപിടുത്തമുണ്ടായിട്ട് ഇന്ന് 2 മാസം തികയാണ്. പക്ഷേ അവിടെ ഇപ്പോഴും അവിടെ ഏതെങ്കിലും തരത്തിൽ അത് തുറക്കുന്നതിനുള്ള നടപടികൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ്. ഒരു പക്ഷേ 3-ഓ 4-ഓ ആഴ്ച കൂടി ഇനി കഴിയാനുള്ളൊരു സാധ്യത തന്നെയാണ്. കാരണം ഈ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടേഴ്സിൻ്റെ പരിശോധന നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഫയർ ഓഡിറ്റ് അടക്കം നടത്തിയതിന് ശേഷമേ അനുകൂലമായ ഒരു റിപ്പോർട്ട് ലഭിക്കൂ. അതിനുശേഷം മാത്രമേ നടപടി ഉണ്ടാവൂ എന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. ഏതായാലും പഴയ കാഷ്വാലിറ്റി കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പ്രവർത്തനം നടക്കുന്നത്. അവിടെ അസൗകര്യങ്ങൾ കൊണ്ട് വീർപ്പ് മുട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. 2 ഇരട്ടിയിലേറെ ആളുകൾ രോഗികൾ അവിടെ എത്തുന്ന ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്നറിയാത്ത നിലയിൽ തന്നെയാണ് അധികാരികളുള്ളത്. ഏതായാലും പുതിയ ബ്ലോക്ക് തുറന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ കഴിയൂ. ഏതായാലും അതിലുള്ള നടപടികളാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
അഭിലാഷ്, ഏതായാലും നമ്മൾ ഈ മെഡിക്കൽ കോളേജുകളിലെ ദുരിതത്തെക്കുറിച്ച് പലരും പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇതും വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. എന്തായാലും നമുക്ക് കോഫി വിത്ത് അരുണിലൊരു പ്രധാന വിഷയമായി അത് എടുക്കാൻ തോന്നുന്നു. അഭിലാഷ്, നേരെ മെഡിക്കൽ കോളേജിലെ രോഗികളുടെ ഒരു അവസ്ഥ എന്താണെന്ന് നോക്കൂ. വീണ്ടും എത്താം അഭിലാഷ് വാർത്തകൾക്കായി.